നമസ്കാരം. ഏത് മതം ആണെങ്കിലും എന്ത്, വിവാഹമോചിതയായ സ്ത്രീകൾക്ക് ജീവനാംശത്തിന് അവകാശമുണ്ട്. മുസ്ലിം യുവാവിന്റെ ഹർജിയിൽ സുപ്രധാന വിധിയുമായി സുപ്രീം കോടതി. ഏത് മതം ആയാലും വിവാഹമോചനം നേടുന്ന സ്ത്രീകൾക്ക് ഭർത്താവിൽ നിന്നും ജീവനാംശത്തിനുള്ള അർഹതയുണ്ടെന്ന് സുപ്രീം കോടതി. ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് തെലങ്കാന സ്വദേശിയായ മുസ്ലിം യുവാവ് നൽകിയ ഹർജിയിലായിരുന്നു നിർണായക നിരീക്ഷണം. ഇതേ തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. വിവാഹമോചനം നേടിയ മുസ്ലിം യുവതിക്ക് യുവാവ് പ്രതിമാസം പതിനായിരം രൂപ ജീവനാംശം നൽകണമെന്നായിരുന്നു തെലങ്കാന ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇത് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു യുവാവ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, അഗസ്റ്റിൻ ജോർജ് മാസിക് എന്നിവർ ഉൾപ്പെടുന്ന ബെഞ്ച് മുൻപാകെയായിരുന്നു ഹർജി. ഇത് പരിഗണിച്ച ബെഞ്ച് ഭാര്യയ്ക്ക് ജീവനാംശത്തിനുള്ള അവകാശമുണ്ടെന്ന് വ്യക്തമാക്കുകയായിരുന്നു. മതനിയമം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു യുവാവിന്റെ ഹർജി. എന്നാൽ മതം ഏതായാലും രാജ്യത്തെ നിയമവ്യവസ്ഥ അംഗീകരിക്കണമെന്ന് കോടതി പറഞ്ഞു. സി ആർ പി സിയിലെ നൂറ്റി ഇരുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരം വിവാഹമോചിതയാകുന്ന സ്ത്രീകൾക്ക് ജീവനാംശത്തിനുള്ള അവകാശമുണ്ട്. അതിനാൽ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഭാര്യയ്ക്ക് പ്രതിമാസം നിശ്ചയിച്ച തുക നൽകണം എന്നും കോടതി വ്യക്തമാക്കി. News desk Bharathabhumi.